ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് മാസമായിട്ട് വീഡിയോ ഇട്ടില്ല. അപ്പോൾ ഇത് വന്നിരിക്കുന്നത് നമ്മൾ അസോളയെക്കുറിച്ച് ഒത്തിരി വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സൗജന്യമായിട്ട് വിത്ത് കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് നാളത്തേക്ക് വിത്തില്ലായിരുന്നു. കുറച്ച് പേര് മെസ്സേജ് അയച്ചു, അപ്പോൾ അവരെ പെൻഡിങ് നിർത്തിയിരിക്കുന്നു. ഇപ്പം നമുക്ക് Asola റെഡിയായിട്ടുണ്ട്. അപ്പം ഇപ്പോൾ കൊടുക്കാനുള്ള എല്ലാം വിത്ത് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്, സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ വന്ന് മേടിക്കണമെന്നേ ഉള്ളൂ. അവർക്ക് ആവശ്യത്തിനുള്ള വിത്ത് നമ്മൾ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. അവർ കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ട് അവർ അവർക്ക് വേണ്ട ആവശ്യത്തിനുള്ള അത് വളർത്തിയാൽ മതി. പിന്നെ അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ളവർ വേറെ ആവശ്യക്കാർ വല്ലവരും ഉണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. പിന്നെ ദൂരെയുള്ളവർക്കാണെങ്കിൽ അങ്ങനെ കുറേ പേര് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അവർക്ക് ദൂരെയുള്ളവർക്ക് എങ്ങനെ അയച്ചു കൊടുക്കുന്നത്, കൊറിയർ അയക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സംസാരിച്ചിട്ട് എവിടെയാണെന്നുള്ളത് നോക്കിയിട്ട് കൊറിയർ അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കൊറിയർ അയച്ചു തരാം. വന്ന് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്, പെട്ടെന്ന് കിട്ടുകയും ചെയ്യും, അതായിരിക്കും നല്ലത്. അപ്പോൾ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ചെയ്ത് ഇട്ടിട്ട് വേണം വരാൻ. കാരണം ഇവിടുന്ന് കൊണ്ടുപോയി അന്ന് തന്നെ വെള്ളത്തിലിട്ട് ചെയ്യണം. പിന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, മുൻപ് ധാരാളം വിത്തുകൾ ഇവിടെ നിന്ന് ആൾക്കാർ ഇഷ്ടംപോലെ കൊണ്ടുപോയിരുന്നു. പിന്നീട് എനിക്കില്ലാതെ ഒരു സമയത്ത് ഞാൻ അവരെയെല്ലാം കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ കയ്യിലൊന്നും ഇല്ലെന്ന് പറഞ്ഞു. കാരണം അവർ പിന്നീടാണ് അറിഞ്ഞത് ഇവർ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അധികം വളർത്തത്തില്ല. കാരണം കുറച്ച് വളർത്തിയിട്ട് ഇതുപോലെ കോഴിക്കൊക്കെ കൊടുക്കും. ലാസ്റ്റ് ഇവരെ സൂക്ഷിക്കാതെ കോഴി അല്ലെങ്കിൽ താറാവിനായാലും എല്ലാം കൊത്തി തിന്ന് തീർക്കും. കാരണം ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനമായതുകൊണ്ട് ഇവർ കൂടുതലായിട്ടും ഇത് കെയർ ചെയ്യുന്നില്ല. അപ്പോൾ ഇവരുടെയും ആരുടെയും എനിക്ക് തിരിച്ച് ഒന്ന് കുറച്ച് പോലും തിരിച്ച് കിട്ടിയിട്ടില്ല. അതുവരെയല്ലേ നിങ്ങൾ സൂക്ഷിക്കുക, ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. Thank you.